നമസ്കാരം. റിയൽ ഓർ ഫേക്ക് എന്ന സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു വലിയ, അതായത് ലോകം തന്നെ കാൽക്കീഴിൽ വീഴുന്ന ഒരു പ്രതിഭയെക്കുറിച്ചാണ്. നമ്മുടെ പോപ്പ് സംഗീത ചക്രവർത്തി മൈക്കിൾ ജാക്സനെ കുറിച്ചാണ്. അദ്ദേഹം വിട പറഞ്ഞിട്ട് 16 വർഷങ്ങൾ കഴിഞ്ഞു. ഒറ്റ വാക്കിൽ പോപ്പ് രാജാവ് എന്ന വിശേഷണം കൊണ്ട് മാത്രം ഒതുക്കി നിർത്താൻ കഴിയുന്ന പ്രതിഭയല്ല michaeljackson എന്ന് പറയുന്നത്. മരണാനന്തരവും ജാക്സൺ ആരാധകരുടെ മനസ്സിൽ ജീവിക്കുന്നു എന്നുള്ളതാണ് സത്യം. ആരാധകർ ഹൃദയങ്ങളിൽ സംഗീതത്തിന്റെ ദ്രുതതാളം ബാക്കിയാക്കി michaeljackson ഇന്നും ജീവിക്കുന്നു. ആരാധകർക്ക് അവസാനമായി മികച്ചൊരു സ്റ്റേജ് ഷോ എന്ന ലക്ഷ്യത്തിനായി തയ്യാറെടുക്കുന്നതിനിടെയായിരുന്നു 2009 ജൂൺ 25-ന് പുലർച്ചെ michaeljackson മരിച്ചെന്ന വാർത്ത എത്തുന്നത്. ലോകത്തെ ത്രസിപ്പിച്ച സംഗീത ഇതിഹാസം വിട പറഞ്ഞിട്ട് 16 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. പോപ്പ് സംഗീതം എന്നാൽ ഏത് സംഗീതാസ്വാദകനും ആദ്യം മനസ്സിലേക്ക് എത്തുക michaeljackson ആയിരിക്കും. പാട്ടും നൃത്തവുമായി കാലഘട്ടങ്ങളെ അതിശയിപ്പിച്ച ഒരു പ്രതിഭയാണ് അദ്ദേഹം. ആസ്വാദനത്തിന്റെ പരകോടിയിലേക്ക് ലോകത്തെ നയിച്ച മൈക്കിൾ. വേദികളിൽ പാട്ടിനൊപ്പം നിഴൽ ചിത്രം പോലെ നൃത്തം ചെയ്യുന്ന ജാക്സന്റെ ചടുലത ലോകത്തെ അമ്പരപ്പിക്കുന്നതായിരുന്നു. ഇത് മനുഷ്യനും സാധിക്കുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോയിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ബാല്യ കൗമാര യൗവനങ്ങളെ ഇത്രയേറെ ത്രസിപ്പിച്ച മറ്റൊരു കലാകാരനെ ഈ നൂറ്റാണ്ട് തന്നെ നമുക്ക് കണ്ടിരിക്കാൻ വഴിയില്ല. പോപ്പ് ലോകത്തെ ചക്രവർത്തി എന്ന് ലോകം വിളിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ജാക്സന്റെ പാട്ടും അപൂർവമായ നൃത്തവും അതിർവരമ്പുകൾ ഭേദിച്ച് ജനമനസ്സുകൾ കീഴടക്കി അതിനെ ജനമനസ്സുകളിൽ ചേക്കേറുന്ന രീതിയിൽ എത്തുകയായിരുന്നു. പോപ്പ് ചക്രവർത്തി മൈക്കിൾ ജാക്സന്റെ കാലിഫോർണിയയിലെ നെവർലാൻഡ് എസ്റ്റേറ്റ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു ഇടം തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ പല ഓർമ്മകളും അവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അത് ഒരു സമയത്ത് അത് വിറ്റ് പോകുന്നതിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് അത് വിറ്റുപോയി. ഈ 2700 ഏക്കർ വരുന്ന ഒരു എസ്റ്റേറ്റ് $221 മില്യൺ, അതായത് 161 കോടിക്കാണ് അത് വിറ്റത്. ഒരിക്കൽ $100 മില്യൺ വരെ വിപണി മൂല്യമുണ്ടായിരുന്ന ഒരു വീടായിരുന്നു അത്. ജാക്സന്റെ മുൻകാല സുഹൃത്തും അമേരിക്കൻ കോടീശ്വരനുമായ റോൺ ബർക്കിൾ ആണ് എസ്റ്റേറ്റ് വിലയ്ക്ക് വാങ്ങിയതെന്നാണ് വാൾ സ്ട്രീറ്റ് ജേണലിലെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. 15 വർഷത്തോളം ജാക്സണും കുടുംബവും ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. മൈക്കിൾ ജാക്സന്റെ പ്രേത സാന്നിധ്യം അനുഭവപ്പെടുന്നു എന്ന തരത്തിൽ വാർത്തകളിൽ ഇടം നേടിയ വീട് കൂടിയായിരുന്നു നെവർലാൻഡ് എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളെല്ലാം വന്നിരുന്നു. ഇങ്ങനെ കണ്ടു, അങ്ങനെ കണ്ടു, അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ട്, അദ്ദേഹത്തിന്റെ ആത്മാവ് അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ചർച്ച തന്നെയായിരുന്നു അത്. കരിയറിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് 1987-ലാണ് michaeljackson ഈ എസ്റ്റേറ്റ് വാങ്ങുന്നത്. 143 കോടി രൂപ മുടക്കി വാങ്ങിയ വീടിന്റെ വിസ്തീർണം 12,500 ചതുരശ്ര അടിയാണ്.
ഇവിടെ 3700 ചതുരശ്ര അടി വിസ്തീർണമുള്ള നീന്തൽ കുളവുമുണ്ട്. കൂടാതെ കുട്ടികൾക്കായി അമ്യൂസ്മെന്റ് പാർക്ക്, മൃഗശാല, വലിയ പാർക്ക് എന്നിവയൊക്കെ സജ്ജമാണ്. കൊളോണിയൽ ശൈലിയുള്ള പ്രൗഢി നിറയുന്ന ആഡംബര ഭവനമാണ് നെവർലാൻഡ് എസ്റ്റേറ്റ്. ഇതിന്റെ ഉടമസ്ഥതയിൽ 40% ഓഹരിയുള്ള ജാക്സന്റെ മാതാവ് കാതറിന്റെ നേതൃത്വത്തിലാണ് എസ്റ്റേറ്റ് വിൽപ്പനയ്ക്ക് വെച്ചിരുന്നത്. 2009-ലാണ് michaeljackson മരിക്കുന്നത്. ജീവിതം പോലെ തന്നെ ദുരൂഹതകൾ നിറഞ്ഞതായിരുന്നു ജാക്സന്റെ മരണവും. 2015-ൽ $100 മില്യൺ, അതായത് 736 കോടി രൂപ വിലയിട്ട വീട് കുറഞ്ഞ തുകയ്ക്ക് വിറ്റുപോയതിനെക്കുറിച്ച് പല കഥകളും പ്രചരിക്കുന്നുണ്ട്. ജാക്സന്റെ പ്രേതം ബംഗ്ലാവിൽ അലഞ്ഞു നടക്കുന്നതായി പ്രചാരണമുണ്ടായത് റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ വലിയ ഒരു ഇടവുണ്ടാക്കി എന്ന് വേണം പറയാൻ. വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് പറയുന്നത്. ഇതൊക്കെ ഈ ഒരു കാര്യം വീടിന്റെ ആ ഒരു വിപണി മൂല്യത്തിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയും ആ ഒരു ഇടിവുണ്ടാവുകയും പലരും പണം കുറച്ച് പറഞ്ഞ് വാങ്ങാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അതെല്ലാം വലിയ രീതിയിൽ ചർച്ചയ്ക്കും പിന്നീടാണ് അത്രയും പണത്തിന് വാങ്ങിക്കുകയും ചെയ്തത്. എന്നാലും കോടീശ്വരന്മാർക്കായുള്ള ക്ലബ് ഉടമസ്ഥനായ റോൺ ബർക്കിൾ ജാക്സന്റെ നെവർലാൻഡ് എസ്റ്റേറ്റ് ഒരു റിസോർട്ടാക്കി മാറ്റുമെന്നാണ് അറിയുന്നത്. മൈക്കിൾ ജാക്സന്റെ മരണത്തിന് ശേഷം വലിയ രീതിയിലുള്ള പല പല രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങൾ നടന്നു. അതിൻ്റെ ഇടയിൽ ഒരു ചർച്ചാ വിഷയമായിരുന്നു നമ്മുടെ അമേരിക്കൻ റാപ്പറും സംഗീതജ്ഞനുമായ ഡിഡി എന്നറിയപ്പെടുന്ന johncombs അറസ്റ്റിലാകുന്ന ഒരു വാർത്ത എത്തിയത്. വർഷങ്ങൾക്ക് മുമ്പെയാണ്. ലൈംഗിക പീഡനം ആരോപിച്ച് മുൻ കാമുകി നൽകിയ പരാതിയിലാണ് ജോൺ കോംസിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തൊട്ടു പിന്നാലെ ഡിഡിക്കെതിരെ നിരവധി പേർ പരാതികളുമായി എത്തി. അവയിൽ കൂടുതലും ലൈംഗിക പീഡനാരോപണങ്ങളായിരുന്നു. ഡിഡിയുടെ അറസ്റ്റിന് ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ പുകയുന്നതിനിടെ ആരാണ് യഥാർത്ഥത്തിൽ ഡിഡി എന്ന് ഇന്റർനെറ്റിൽ പലരും തിരയുകയും ചെയ്തു. ആരാണ് ഷോൺ കോംസ് അഥവാ ഡിഡി? ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ സംഗീത കലാകാരന്മാരിൽ ഒരാളാണ് ഡിഡി. 1990 മുതൽ ഹിപ്പ് ഹോപ്പ് രംഗത്ത് ആധിപത്യം പുലർത്തിയ റാപ്പർ. ശരിയായ പേര് ഷോൺ johncombs. 1969-ൽ ന്യൂയോർക്കിലാണ് ഡിഡിയുടെ ജനനം. ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിൽ ബിസിനസ് മേജറിൽ വിദ്യാർത്ഥിയായിരിക്കെ ന്യൂയോർക്കിലെ അപ്ടൗൺ റെക്കോർഡ്സിൽ ഡിഡി ഇന്റേണായി. വിദ്യാർത്ഥിയായിരിക്കെ തന്നെ പാർട്ടികൾ സംഘടിപ്പിച്ചിരുന്നു. അപ്ടൗണിൽ നിന്നും പുറത്താക്കപ്പെട്ട ഡിഡി ബാഡ് ബോയ് റെക്കോർഡ്സ് എന്ന പേരിൽ ഒരു പാട്ട് സംഘം രൂപീകരിച്ചു. ആദ്യ സിംഗിൾ റാപ്പായ can nobody hold me down പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയതോടെയാണ് ആദ്യ ആൽബമായ നോ വേ ഔട്ട് ഡിഡി പുറത്തിറക്കുന്നത്. 1994 1995 കാലഘട്ടത്തിൽ DLCയുടെ ക്രേസി സെക്സി കൂളിനായി ഡിഡി നിരവധി ഗാനങ്ങൾ നിർമ്മിച്ചു. അത് ബിൽബോർഡിന്റെ ദശാബ്ദത്തിലെ മികച്ച പോപ്പ് ആൽബങ്ങളുടെ പട്ടികയിൽ 25-ാം സ്ഥാനത്തെത്തി. തുടർന്ന് മികച്ച റാപ്പ് ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടാൻ ഡിഡിക്ക് സാധിച്ചു. പിന്നീട് അങ്ങോട്ട് ഡിഡിയുടെ ദിനങ്ങളായിരുന്നു എന്ന് പറയാം. പഫ് ഡാഡി, പി ഡാഡി, ഡിഡി എന്നിങ്ങനെയൊക്കെ അദ്ദേഹം അറിയപ്പെട്ടു തുടങ്ങി. നിരവധി കലാകാരന്മാരുമായി ഡിഡി ബന്ധങ്ങൾ സ്ഥാപിച്ചു. തുടർന്ന് ബിസിനസ് രംഗത്തും ചുവടുറപ്പിച്ചു. ഫോർച്യൂൺ മാഗസിൻ 2002-ൽ 40 വയസ്സിൽ താഴെയുള്ള മികച്ച 40 സംരംഭകരിൽ 12-ാം സ്ഥാനത്ത് ഡിഡിയെ പട്ടികപ്പെടുത്തി. 2022-ൽ 1 ബില്യൺ US ഡോളറിന്റെ ആസ്തിയുള്ള ഏറ്റവും സമ്പന്നനായ സംഗീത കലാകാരന്മാരിൽ ഒരാളായി ഡിഡി മാറി. ഇനി പ്രസിദ്ധിയിൽ നിന്ന് കുപ്രസിദ്ധിയിലേക്ക് മാറിയത് 90കളിൽ തുടക്കത്തിലാണ് ഡിഡി വിവാദ ഗായകനായി കുപ്രസിദ്ധി നേടി തുടങ്ങിയത്. ഡിഡിക്കെതിരെ വിവിധയിടങ്ങളിൽ നിന്നായി നിരവധി ആരോപണങ്ങൾ ഉയർന്നു തുടങ്ങി. സംഗീത സംവിധായകനായ സ്റ്റീഫൻ സ്റ്റൗട്ടിനെ മർദ്ദിച്ചതിന് ഡിഡിക്കെതിരെ കേസെടുത്തെങ്കിലും തുടർന്ന് പരസ്യ ക്ഷമാപണം നടത്തിയതോടെ അത് പിൻവലിച്ചു. പിന്നാലെ നിരവധി ലൈംഗിക പീഡന ആരോപണങ്ങളാണ് തലപൊക്കിയത്. അതിൽ നിന്നൊക്കെ വിദഗ്ധമായി ഡിഡി തലയൂരി. ലൈംഗിക പീഡനം ആരോപിച്ച് മുൻ കാമുകി നൽകിയ പരാതിയിൽ ഡിഡി അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. സംഭവം വാർത്തയായതോടെ 120 പേർ ഡിഡിക്കെതിരെ പീഡന പരാതി ഉന്നയിച്ചു രംഗത്തെത്തി. പരാതിക്കാരിൽ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പരാതികളിലേറെയും ഡിഡി നടത്തുന്ന ഡിഡി പാർട്ടിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. എന്താണ് ഡിഡി പാർട്ടി? സമൂഹത്തിലെ പ്രമുഖരായ പലരെയും തന്റെ വലയിൽ വീഴ്ത്താൻ മിടുക്കനായ ഡിഡി അവരെ അയാൾ നടത്തുന്ന പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. ഡിഡിയുമായി സൗഹൃദത്തിലാവുന്ന അമേരിക്കയിലെയും മറ്റു രാജ്യങ്ങളിലെയും നിരവധി പ്രമുഖരാണ് അയാളുടെ വലയിൽ കുടുങ്ങിയത്. മദ്യവും മയക്കുമരുന്നും ഉൾപ്പെടെ ഒരു തലമുറയെ മുഴുവൻ നശിപ്പിക്കാൻ ശേഷിയുള്ള പലതും ഡിഡി തന്റെ പാർട്ടിയിൽ സുഹൃത്തുക്കൾക്കായി വിളമ്പി. ഒരു തവണയെങ്കിലും പാർട്ടിയിൽ പങ്കെടുത്ത പലർക്കും ഡിഡി പാർട്ടിയുടെ പിന്നിൽ നടക്കുന്നതൊക്കെ അറിയാമെങ്കിലും പുറത്തു പറയാൻ അവരെല്ലാം മടിച്ചതോടെ ഡിഡിയുടെ നിഗൂഢ ലോകം വളർന്നു. പാർട്ടിയുടെ പേരിൽ ലൈംഗിക കടത്തും ചൂഷണങ്ങളുമാണ് അവിടെ നടന്നിരുന്നെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരുന്നത്. രാത്രി ആരംഭിക്കുന്ന പാർട്ടി രാവിലെ 7 മണി വരെ തുടരും. പാർട്ടിയിൽ പങ്കെടുക്കാനെത്തി അവിടെ നിന്ന് ലഭിക്കുന്ന മയക്കുമരുന്നിന് കീഴ്പ്പെടുന്ന പലരും സ്വന്തം സ്വത്വം പോലും മറന്ന് പെരുമാറുന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്നതോടെയാണ് പാർട്ടിയുടെ സ്വഭാവം മാറുന്നത്. മയക്കുമരുന്നിന് അടിമകളാകുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നഗ്നരാകുകയും ചുറ്റും നടക്കുന്നത് എന്തെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്നതോടെ പാർട്ടി ഹാളുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒളിക്യാമറയുടെ അവയെല്ലാം പകർത്തി സൂക്ഷിക്കും. തുടർന്ന് ഡിഡി സംഘാംഗങ്ങളും തങ്ങൾ പകർത്തിയ രംഗങ്ങൾ ഉപയോഗിച്ച് പാർട്ടിയിൽ പങ്കെടുത്തവരെ ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു പറഞ്ഞിരുന്നത്. ചില ദിവസങ്ങളിൽ ഫ്രീക്ക് ഓഫ്സ് എന്ന പേരിൽ ഏറെ നേരം നീണ്ടുപോകുന്ന സെക്സ് പാർട്ടികളും അവിടെ നടത്തിയിരുന്നു. നിരവധി താരങ്ങളെ പുരുഷ ലൈംഗിക തൊഴിലാളികൾക്കൊപ്പം കിടക്ക പങ്കിടാൻ നിർബന്ധിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ വീഡിയോകൾ ഡിഡിയുടെ സംഘം ഒളിക്യാമറയിലൂടെ പകർത്തുകയും തുടർന്ന് താരങ്ങളെ ഭീഷണിപ്പെടുത്താനായി അവ ഉപയോഗിച്ചിരുന്നതും പരസ്യമായ ഒരു രഹസ്യമാണ്. ഹോളിവുഡിലെ നിരവധി താരങ്ങൾ ഡിഡി വിരിച്ച വലയിൽ കുടുങ്ങിയത്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഡിഡിയുടെ കുരുക്കിൽപ്പെട്ടിട്ടുണ്ട്. ലൈംഗിക അതിക്രമത്തിന് വിധേയരായവരിൽ ഒരാൾക്ക് സംഭവ സമയത്ത് 9 വയസ്സ് മാത്രമായിരുന്നു പ്രായമെന്നത് ഇക്കാര്യം ശരിവയ്ക്കുകയാണ്. 1991 മുതൽ ഡിഡി പ്രതിക്കൂട്ടിലാകുന്നതുവരെ ചൂഷണങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ലൈംഗിക കടത്ത് സംബന്ധിച്ച അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ ഡിഡിയുടെ വീടുകളിൽ റെയ്ഡ് നടത്തിയതോടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. സെക്സ് ടോയ്സ്, 10,000-ത്തോളം ബേബി ഓയിലുകൾ, അടിവസ്ത്രങ്ങൾ എന്നിവ നിറഞ്ഞ സെക്സ് റൂമുകളാണ് അവിടെ കണ്ടെത്തിയതെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. സെക്സ് പാർട്ടിക്കിടെ നടക്കുന്ന കാര്യങ്ങൾ പകർത്തുന്ന ഒളിക്യാമറകളും അവിടെ നിന്നും കണ്ടെത്തിയിരുന്നു. സംഗീത ലോകം ഭയക്കുന്നത് എന്തിനായിരുന്നു? ഡിഡിയുടെ അറസ്റ്റ് നിരവധി പേരെയാണ് ബാധിച്ചത്. പോപ്പ് രാജാവ് Michael Jackson, Aaliyah, Lisa Lopes എന്നിവരുടെ മരണത്തിൽ ഡിഡിക്ക് പങ്കുണ്ടെന്നും ഡിഡിയുടെ വീട്ടിൽ നിന്നും മൈക്കൽ ജാക്സന്റെ വീട്ടിലെ ബേസ്മെന്റുമായി ബന്ധിപ്പിക്കുന്ന ഒരു തുരങ്കമുണ്ടെന്നുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ആരോപണങ്ങൾ ഉയരുന്നു. 2014 പുറത്തിറങ്ങിയ ജെ കോളിന്റെ she knows എന്ന ഗാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ അത്തരത്തിൽ ഒരു തുരങ്കം കണ്ടെത്തിയിട്ടില്ലെന്നും ടണലിൻ്റേതെന്ന പേരിൽ പ്രചരിപ്പിക്കുന്ന ചിത്രങ്ങൾ വ്യാജമാണെന്നും സൂചനയുണ്ട്. Justin Bieber, Jennifer, Leonardo DiCaprio, Usher ഉൾപ്പെടെയുള്ള പല താരങ്ങളുമായും ഡിഡി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതും സിനിമാ സംഗീത രംഗത്തെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ഈ പ്രമുഖർ ഇരകളാണോ അതോ ഡിഡി ചെയ്ത കുറ്റകൃത്യങ്ങളിൽ അവർക്ക് പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചു വരികയായിരുന്നു. അതേസമയം ഇനി മൈക്കൽ ജാക്സന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഡിഡിക്ക് അതിൽ പങ്കുണ്ടെന്ന തരത്തിലാണ് വാർത്തകൾ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം ഇവിടെ ചർച്ചാ വിഷയമാക്കിയത്. ഡിഡിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച വലിയ രീതിയിൽ, ഡിഡിക്കെതിരെ ഒരു അറസ്റ്റ് വന്നപ്പോൾ അല്ലെങ്കിൽ ഡിഡിക്കെതിരെയുള്ള പല കാര്യങ്ങളും പുറത്തു വന്നപ്പോൾ മൈക്കൽ ജാക്സന്റെ ഒരു കാര്യമാണ് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരുന്നത്. കാരണം മൈക്കൽ ജാക്സന്റെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടോ എന്നുള്ള കാര്യം വലിയ രീതിയിൽ ആശങ്കയ്ക്ക് വഴിവെച്ചു. പിന്നെ ആ തുരങ്കത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അത് വലിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചു. അതേസമയം ഇനി മൈക്കൽ ജാക്സന്റെ മറ്റൊരു കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ പോപ്പ് ഇതിഹാസം മൈക്കൽ ജാക്സന്റെ ബയോപിക് ചിത്രത്തിന്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. അത് വർഷങ്ങളായി പറയുന്ന ഒരു കാര്യം തന്നെയാണ്. മൈക്കൽ ജാക്സന്റെ ബയോപിക് ചിത്രം മൈക്കലിന്റെ റിലീസ് തീയതി നീട്ടിയിട്ടുണ്ട്. 2026-ലാകും ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുക. മൈക്കൽ ജാക്സണുമായി ബന്ധപ്പെട്ട കേസിനെ തുടർന്ന് ചിത്രത്തിന്റെ വലിയൊരു ഭാഗവും റീഷൂട്ട് ചെയ്യേണ്ടി വന്നതാണ് റിലീസ് വൈകാൻ കാരണമായത്. 1993-ൽ മൈക്കൽ ജാക്സണെതിരെ ലൈംഗിക പീഡന പരാതി ഉയർന്നിരുന്നു. ഈ കേസിനെ തുടർന്നുണ്ടായ കോടതി നടപടികളാണ് സിനിമയുടെ ചിത്രീകരണത്തെ ബാധിച്ചത്. ഇതിലെ ഇരയുമായി ബന്ധപ്പെട്ട യാതൊന്നും സിനിമയിൽ പരാമർശിക്കരുതെന്ന് വ്യവസ്ഥയുണ്ടായിരുന്നു. അതേസമയം വിവാദങ്ങളും നിയമക്കുരുക്കുകളും ഉണ്ടെങ്കിലും ചിത്രീകരണം മുന്നോട്ട് പോകുന്നതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മൈക്കൽ ജാക്സന്റെ ജീവിതത്തെ ആസ്പദമാക്കി ആന്റോയിൻ ഫുക്കോയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മൈക്കൽ ജാക്സന്റെ അനന്തരവനായ ജാഫർ ജാക്സണാണ് ചിത്രത്തിലെ മുഖ്യ കഥാപാത്രമായി എത്തുന്നത്. കോൾമാൻ ഡെമിങ്കോയും നിയ ലോങ്ങുമാണ് മൈക്കിളിന്റെ മാതാപിതാക്കളെ അവതരിപ്പിക്കുന്നത്. ഏകദേശം $155 മില്യൺ ബജറ്റിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. രണ്ട് ഭാഗങ്ങളായാകും ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുക. 2026 ഏപ്രിൽ മാസത്തോടെ ചിത്രം തിയേറ്ററിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.